ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇപ്പോൾ കാത്തിരുന്ന നിമിഷമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത്രയും നാളും താൻ വലിയ കോടീശ്വരിയാണ്, തന്റെ അച്ഛൻ വലിയ മലേഷ്യക്കാരനാണെന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിക്കൊണ്ടിരുന്ന ശ്രുതിയുടെ ചീട്ട് കീറാൻ പോകുന്ന ദിവസമാണ് ഇന്ന്. ശ്രുതി വിചാരിച്ചത് സച്ചിയെ കുരുക്കി സച്ചിയെ കുടിപ്പിച്ച് വലിയ പ്രശ്നമുണ്ടാക്കി ആ പ്രശ്നത്തിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം എന്നൊക്കെയാണ് ശ്രുതി വിചാരിച്ചിരുന്നത്. സച്ചി എങ്ങനെയെങ്കിലും കുടിപ്പിച്ച് വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയതിന് ശേഷം ആ ഒരു അച്ഛനെ കൊണ്ടുവരിക എന്നുള്ള ഒരു പ്രശ്നത്തിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാം, സച്ചിയെ കരുവാക്കിക്കൊണ്ട് തനിക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഈസിയായിട്ട് രക്ഷപ്പെടാം എന്നൊക്കെ ശ്രുതി വിചാരിച്ചു. പക്ഷെ അത് വെറും ചിന്തകൾ മാത്രമാണ്, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, നീ വലിയൊരു ചതിയിലാണ് പെട്ടിരിക്കുന്നത് എന്ന് ഇന്ന് ശ്രുതി തിരിച്ചറിയും. ഈ പ്രശ്നത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോ ചന്ദ്രമതി വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കൂല, ചെറിയ കണ്ണുരുട്ടും പേടിപ്പിക്കലും മാത്രമേ ഉള്ളൂ. എന്നാൽ തിരികെ വീട്ടിലെത്തിയതിന് ശേഷമായിരിക്കും ശ്രുതിക്ക് പൊങ്കാല നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് കതിർമണ്ഡപത്തിൽ നടക്കുന്നത്. അതിന്റെ കൂടെ തന്നെ സച്ചിയെക്കുറിച്ച് ഏറ്റവും അഭിമാനിക്കുന്ന ഒരു നിമിഷവും കൂടിയാണ് രേവതിക്ക് ഇന്ന് സംഭവിച്ചത്. ഒരു നല്ലൊരു സംഭവം ഇന്ന് ആ കതിർമണ്ഡപത്തിലുണ്ടായി. അതോടുകൂടി സച്ചി ആരാണ്, അല്ലെങ്കിൽ സച്ചിക്ക് എത്രത്തോളം നന്മയുണ്ടെന്ന് രേവതി കുറച്ചുകൂടി ഇന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എല്ലാവരും കൂടി നിൽക്കെ തന്നെ ഇനി എന്തായാലും നിന്നിട്ട് കാര്യമില്ല, ശ്രുതിയുടെ അച്ഛൻ വരാൻ പോകുന്നില്ല, ഇനി എന്നിട്ടും ഇങ്ങനെ നിന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല, ചടങ്ങ് നടക്കട്ടെ എന്നാണ് അവിടെ രവീന്ദ്രനും എല്ലാവരും പറഞ്ഞത്. അങ്ങനെ ഒപ്പം തന്നെ ചന്ദ്രമതിയും സമ്മതിച്ചു. എന്നാൽ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. ആ കതിർമണ്ഡപത്തിലെ തന്റെ താലിമാറ്റൽ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, തന്നെയാണ് എല്ലാവരും അനുഗ്രഹിക്കുന്നത്. പക്ഷെ അപ്പോഴും ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാനോ സന്തോഷിക്കാനോ ശ്രുതിക്ക് പറ്റുന്നില്ല. അത്രത്തോളം വലിയൊരു തെറ്റാണ് ശ്രുതി ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു തെറ്റിൽ നിന്നും ശ്രുതിക്ക് പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ല, അത് ശ്രുതിക്ക് നല്ലതുപോലെ അറിയാം. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭയങ്കര ടെൻഷനിലാണ്. എല്ലാവരും അനുഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം രേവതി വന്നു, ശ്രുതിയുടെ കവിളിലും കയ്യിലും ഒക്കെ മഞ്ഞൾ പുരട്ടി, പിന്നെ പനിനീര് തളിക്കുകയും പൂവിട്ട് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ കണ്ടപ്പോഴും ശ്രുതിക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. ദൈവമേ, ഇനി എന്ത് ചെയ്യും, സമയം പൊയ്ക്കൊണ്ടിരിക്കുവാണ്, താനിനി എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളൊരു പേടി ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സുധിക്ക് ചെറിയ സംശയം തോന്നി. സുധി ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്ത് പറ്റി, നിന്റെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്, എന്നിട്ടും നിനക്കൊരു സന്തോഷം ഇല്ലല്ലോ, എന്ത് പറ്റി, ഇനിയിപ്പോ ഇവിടെ അച്ഛനില്ലാത്തത് കൊണ്ട് നിന്റെ അച്ഛൻ വരാത്ത സങ്കടമാണോ നിനക്ക്, നിന്റെ അച്ഛൻ വരാത്ത ടെൻഷനാണോ നിനക്ക് എന്ന് ചോദിച്ചു.
അപ്പോഴും ശ്രുതി അതേ അച്ഛൻ വരാത്ത ടെൻഷനാണെന്ന് പറഞ്ഞുവെങ്കിൽ പോലും ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു. ദൈവമേ ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, ഭയങ്കര ഒരു ടെൻഷനുണ്ട്, എന്ത് ചെയ്യണം എന്നൊന്നും ശ്രുതിക്ക് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതിയെ ഇങ്ങനെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ നിന്നെ ഞാൻ പിടിച്ച് വിഴുങ്ങും അമ്മാതിരി ഒരു അവസ്ഥയിലാണ് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നത്. ഭയങ്കര ടെൻഷനിലായിരുന്നു. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞു. ഇപ്പോഴും ശ്രുതി വിശ്വസിക്കുന്നത് എങ്ങനെയെങ്കിലും ദാമു സച്ചിയെ കുളിപ്പിച്ചിരുന്നുവെങ്കിൽ, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ തനിക്ക് രക്ഷപ്പെടാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ശ്രുതി വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവിടെ ദാമു ആണെങ്കിൽ സച്ചിയെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അവസാനം പുറത്ത് ഞാനൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്, ബോസ് വാ ബോസ് വാ എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ നിർബന്ധിച്ച് ദാമു പുറത്തോട്ട് കൊണ്ടുപോയി. പിന്നാലെ മീര നോക്കുമ്പോൾ സച്ചിയെ കാണാനില്ല. അപ്പോൾ അത് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നീ പേടിക്കണ്ട, ദാമുവും സച്ചിയും അവിടെ സീറ്റിലില്ല, അപ്പോൾ ഉറപ്പായിട്ട് ദാമു സച്ചിയും കൂടെ പുറത്തു പോയിട്ടുണ്ട്, നീ വിചാരിച്ചതുപോലെ തന്നെ ഇന്ന് ഇവിടെ കാര്യങ്ങളെല്ലാം നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതിക്കൊരു ആശ്വാസം തോന്നി, ഹാ ഇനിയിപ്പോൾ കുഴപ്പമില്ല, ദാമു കൊണ്ടുപോയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും എന്നിങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. പിന്നാലെ ശ്രുതി ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യത്തോടെ ഇരിക്കുവാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങനെയെങ്കിലും ഇറങ്ങി ഓടിയാൽ മതി എന്നുള്ള ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ദാമു സച്ചിയും കൊണ്ട് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയതിന് ശേഷം ഒരു കാറിൻ്റെ പുറകിൽ വലിയൊരു ബാറിൻ്റെ സെറ്റപ്പ് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സും പിന്നെ ടച്ചിങ്സിനായിട്ട് മുറുക്കും മിച്ചറും പിന്നെ കുറേ ഗ്ലാസും കുറേ മദ്യവും, അങ്ങനെ സെറ്റപ്പ് എല്ലാം അതിഗംഭീരം തന്നെയാണ്. സച്ചിക്കും ഓരോ പെഗ് ഒഴിച്ചു, ദാമും ഒഴിച്ചു. എന്നിട്ട് സച്ചിയോട് കുടിക്കാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ദാമുവിനോട് പറഞ്ഞത്, ദാമു ആദ്യം കുടിക്കുക, ഞാൻ എന്നിട്ട് കുടിക്കാം എന്ന് പറഞ്ഞ് ദാമുവിനെ കൊണ്ട് ഒന്നല്ല 5 ഗ്ലാസ് പെഗ് സച്ചി കുടിപ്പിച്ചു. അപ്പോഴും സച്ചി കുടിച്ചിട്ടില്ല, സച്ചി ഗ്ലാസും വെച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് മീര വന്ന് നോക്കുന്നുണ്ട്. അപ്പൊ മീര വന്ന് നോക്കിയപ്പോൾ സച്ചിയും ദാമുവും അവിടെ മദ്യവും വെച്ചുകൊണ്ട് നിൽക്കുന്നത് മീര കണ്ടു. അപ്പൊ മീരയ്ക്ക് ആശ്വാസമായി, ഇനി എന്തായാലും പേടിക്കണ്ട, ശ്രുതി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ വിവരം ശ്രുതിയെ പോയി അറിയിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് രേവതി നോക്കുമ്പോൾ സച്ചിയെ കാണുന്നില്ല, എവിടെ പോയെന്ന് അറിയത്തില്ല. രേവതി അവിടെയെല്ലാം അന്വേഷിച്ചു, ഒരിടത്തും കാണാനില്ല. താഴെ പതുക്കെ വന്നിട്ട് രവീന്ദ്രനോട് കാര്യം തിരക്കി. അപ്പോൾ രവി പറഞ്ഞത് സച്ചി ഞാൻ കണ്ടില്ല, ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്നാണ്. അപ്പോൾ രവിയും ഭയങ്കര ടെൻഷനിലാണ്. അശോകൻ പറഞ്ഞു, സച്ചി ഇവിടെ എവിടെയെങ്കിലും കാണും, നീ ടെൻഷൻ അടിക്കാതെ. എന്നാൽ രവീന്ദ്രന്റെ മനസ്സിൽ സച്ചി കാരണം ഈ ഒരു ചടങ്ങ് മുടങ്ങുമോ, സച്ചി കാരണം ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ടെൻഷൻ രവീന്ദ്രനുണ്ടായിരുന്നു. അതുകൊണ്ട് രവീന്ദ്രന് ഭയങ്കര ഒരു ടെൻഷനായി, ദൈവമേ എന്ത് ചെയ്യും, അവൻ എവിടെ പോയി? രേവതി അവിടെ മുഴുവൻ അന്വേഷിച്ച് ഒരിടത്തും കാണാനില്ല. അങ്ങനെ പതുക്കെ കാർ പാർക്കിങ്ങിന്റെ ഏരിയയിൽ പോയി നോക്കിയപ്പോൾ സച്ചി അവിടെ ഒരു കയ്യിൽ മദ്യവും വെച്ചുകൊണ്ട് നിൽക്കുവാണ്. മറു സൈഡിൽ ദാമു ഉണ്ട്. ദാമു ഭയങ്കര ഫിറ്റാണ്, സച്ചിയോട് കുടിക്കാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. രേവതിക്ക് ഇത് കണ്ടപ്പോൾ, ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ പേടി തോന്നി. ദൈവമേ, ഇത്രയും നല്ലൊരു നിമിഷം വരെ എത്തിയിട്ട് ഈ ഒരു അവസാന നിമിഷം എത്തിയിട്ട് സച്ചിയേട്ടൻ കല ഉടയ്ക്കുവാണല്ലോ എന്ന് പറഞ്ഞ് സങ്കടത്തോടുകൂടി രേവതി നിൽക്കുമ്പോൾ സച്ചിയേട്ടൻ കുടിക്കുമോ കുടിക്കുമോ എന്നുള്ളൊരു പേടി രേവതിക്കുണ്ടായിരുന്നു. അപ്പോഴും സച്ചി പറഞ്ഞ വാക്കുകളാണ് രേവതിയെ അത്ഭുതപ്പെടുത്തിയത്. സച്ചി പറഞ്ഞത്, നിങ്ങൾ എന്നെ കുടിക്കാനായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ഇവിടെ വന്നത് ഒരു കുടികാരൻ, അതായത് ഞാൻ മറ്റൊരു കുടികാരനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂട്ടിന് ഇവിടെ വന്നതും നിങ്ങൾ ഒഴിച്ചു തന്ന മദ്യം ഗ്ലാസ് കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്നിട്ട് നിങ്ങളെ കൊണ്ട് കുടിപ്പിക്കാൻ, നിങ്ങളോട് കുടിക്കാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടതും. നിങ്ങൾ കുടിച്ചു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ എൻ്റെ ആവശ്യമില്ലല്ലോ, ഇനി എന്തായാലും എനിക്ക് ഈ മദ്യം വേണ്ട, നല്ലൊരു ദിവസമായിട്ട് ഞാൻ എന്തായാലും കുടിക്കത്തില്ല, നിങ്ങൾ തന്നെ കുടിച്ചോളൂ, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് സച്ചി തിരിച്ചത് ദാമുവിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു. അത് കണ്ടപ്പോൾ രേവതിക്ക് സന്തോഷം തോന്നി. സച്ചി പറഞ്ഞ കാര്യങ്ങളും രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഈ ഒരു നല്ല നിമിഷമായിട്ട് ഒരാൾക്കും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ ഈ ഒരു ചടങ്ങ് അവസാനിക്കുന്നത് വരെ തൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും ഉണ്ടാകരുത് എന്ന് സച്ചി വിചാരിക്കുന്നുണ്ട്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്രുതിയുടെ പ്ലാനുകളെല്ലാം പാളിപ്പോയിട്ടുണ്ട്. ഇനി എന്തായാലും ശ്രുതിക്ക് രക്ഷയില്ല. അവിടെ മലേഷ്യയിൽ നിന്ന് അച്ഛൻ വരാതെ ഇനി ഒരു കാര്യവും നടക്കത്തില്ല എന്ന് ശ്രുതിക്ക് മനസ്സിലായി. മറ്റൊരു ഭാഗത്ത് മഹിമ നടത്തിയ പ്ലാനുകളെല്ലാം പൊളിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.